വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ടേക്ക് എ ബ്രേക്കിനോട് ചേർന്ന് നിർമ്മിച്ച ഓപ്പൺ എയർ ഫിറ്റ്നസ് സെന്ററിന്റെയും ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷന്റെയും സി സി ടി വി ക്യാമറകളുടെയും ഉദ്ഘാടനം നടന്നു. കുന്നത്തുനാട് M L A advocate P V ശ്രീനിജന്റെ വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഓപ്പൺ എയർ ഫിറ്റ്നസ് സെന്ററിന്റെ നിർമ്മാണം. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ടേക്ക് എ ബ്രേക്കിനോട് ചേർന്ന് നിർമ്മിച്ച ഓപ്പൺ എയർ ഫിറ്റ്നസ് സെന്ററിന്റെയും ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷന്റെയും സി സി ടി വി ക്യാമറകളുടെയും ഉദ്ഘാടനം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അൻവർ അലി അധ്യക്ഷത വഹിച്ചു. M L A advocate P V Sreenijan ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ശിലാഫലകം മാറ്റി.
ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള നടക്കാവിൽ ടേക്ക് എ ബ്രേക്കിനോട് ചേർന്നാണ് ഇന്ന് ഓപ്പൺ ജിമ്മ് നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു.
ഈ കാലാവസ്ഥ കുറെ കൂടി സഹകരിക്കുന്നുണ്ട്. പാട്ട് പാടാനും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പാടാം. ആലാപന മനോഭാവത്തിലൊക്കെ പോയാ.
നിങ്ങൾക്കറിയാം, ഈ പ്രദേശത്ത് വെറും ചവറുകൾ കൂട്ടിയിട്ടിരുന്ന ഒരു പ്രദേശമാണ് ഇന്ന് ഏറ്റവും മനോഹരമായിട്ട് പൊതുജനങ്ങൾക്ക് ഏറ്റവും ഗുണകരമാവുന്ന രീതിയിലേക്ക് അത് മാറ്റാൻ ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രിയപ്പെട്ട സിറാജ് നേതൃത്വം നൽകുകയും എം എൽ എ ഫണ്ടിൽ നിന്ന് അടക്കം സിറാജ് കൃത്യമായിട്ട് ധനവിനിയോഗം നടത്തിയാണ് ഈ പദ്ധതി ഇന്ന് മനോഹരമായിട്ട് പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും, ഈ പ്രദേശത്ത് കൂടി കടന്നു പോകുന്ന മുഴുവൻ ആളുകൾക്കും ഇതിൻ്റെ പ്രയോജനം കിട്ടണം. എല്ലാ ആളുകളെയും ഒരു നല്ല ആരോഗ്യവും നല്ല മനസ്സും ആഗ്രഹിക്കുന്ന എല്ലാവരും ഇവിടെ വന്ന് ഈ പ്രയോജനം പ്രയോജനപ്പെടുത്തണം, ഈ സേവനം പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഒരു നാല് വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു മൂന്നോ മൂന്നര വർഷം മുമ്പ് ഈ പ്രദേശത്ത് കൂടി പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, മാലിന്യ കൂമ്പാരങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു പ്രദേശമായിരുന്നു. അവിടെ നായകളുണ്ട്, അവിടെ മറ്റ് ക്ഷുദ്രജീവികൾ, മനുഷ്യന് ഒരു ആശങ്കയോട് കൂടി പോകേണ്ട ഒരു പ്രദേശമായിരുന്നു ഇതിന്റെ ഭൂരിഭാഗവും സ്ഥലങ്ങളും. അവിടെയാണ് നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു മനോഹരമായ ഒരു വഴിയോര വിശ്രമ കേന്ദ്രവും അതിനോടനുബന്ധിച്ചുള്ള ഒരു ഫിറ്റ്നസ് സെന്ററും ബ്ലോക്ക് പഞ്ചായത്ത് തന്നെ പഞ്ചായത്തിന്റെ തന്നെ പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ചിട്ടുള്ള ഹാപ്പിനെസ് പാർക്കും എല്ലാം യാഥാർത്ഥ്യമാകുന്നത്. സാധാരണ ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന സംവിധാനം സംസ്ഥാന സർക്കാരിന്റെ നവകേരള മിഷന്റെ ഒരു തീരുമാനത്തിന്റെ ഭാഗമായി തീരുമാനിക്കപ്പെട്ട പദ്ധതിയാണ്. അത് ഗ്രാമപഞ്ചായത്തുകളാണ് ആ പദ്ധതി നടപ്പിലാക്കേണ്ടത്. ഇവിടെ എനിക്ക് തോന്നുന്നു സംസ്ഥാനത്ത് ആദ്യമായിട്ടായിരിക്കും ഒരു block panchayat take a break എന്ന പദ്ധതി ഏറ്റെടുത്ത് അത് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അങ്ങനെ തീരുമാനിക്കുന്നതിനുള്ള പ്രചോദനമായ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ പ്രദേശം തന്നെയാണ്. ബഹുമാനപ്പെട്ട ഈ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ മെമ്പറായി ചുമതലയേറ്റതിനു ശേഷം നാട്ടുകാരിൽ നിന്നും പഞ്ചായത്ത് മെമ്പർക്കും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർക്കുമെല്ലാം കിട്ടുന്ന അല്ലെങ്കിൽ പറയുന്ന അഭ്യർത്ഥനകളിൽ ഏറ്റവും പ്രധാനമായിരുന്നു തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉപയോഗിച്ച കാടൊന്ന് വൃത്തിയാക്കി ഒന്ന് ശരിയാക്കിയിട്ട്. അത്ര ചെറിയ ആവശ്യമാണ് അവർ ഉന്നയിച്ചത്.
പക്ഷേ ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി കൂടുമ്പോൾ ഈ division member Shri K M സിറാജാണ് ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രോജക്റ്റായി കൊണ്ടുവന്നാൽ നന്നായിരിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിയിൽ പറയുകയും ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആ മുഴുവൻ പേരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും അതിനെ പിന്തുണയ്ക്കുകയും, ബ്ലോക്ക് പഞ്ചായത്തിന് വാർഷിക പദ്ധതിയിലൊക്കെ ലഭിക്കുന്ന തുക എന്ന് പറയുന്നത് വളരെ ചെറിയ തുകയാണ്. ചിലപ്പോൾ ഒരു ഡിവിഷൻ മെമ്പർക്ക് അഞ്ചു ലക്ഷം രൂപ, കൂടിപ്പോയാൽ പത്ത് ലക്ഷം രൂപ ഒരു വാർഷിക പദ്ധതിയിൽ കിട്ടുന്ന പണമാണ്. ആ പദ്ധതി മാത്രം ഉപയോഗിച്ച് നമുക്കത് ചെയ്യാൻ വേണ്ടി കഴിയില്ലായിരുന്നു. അങ്ങനെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആ, ഡിവിഷൻ മെമ്പറുടെ തന്നെ സംസ്ഥാന ശുചിത്വ മിഷന്റെ ഫണ്ട് കൂടി ഇതിനു വേണ്ടി ഉപയോഗിക്കുവാൻ കഴിയും എന്നുള്ള ചിന്തയിൽ നിന്ന് ആ ഒരു ശ്രമം കൂടി നമ്മൾ നടത്തിയത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ, അജി ഹക്കീം, സനിത റഹീം, K M Siraj, Sheeja Pulikkal, A K Muraleedharan, Lijo Augustine, Basil Mathew തുടങ്ങിയവർ ആശംസകൾ നേർന്നു. News bureau, Vazhakulam.